ഹലോ, കോളിഫ്ലവർ ഉപ്പേരി കേട്ടോ ഒന്ന് വെക്കുന്ന. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിൽ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഇട്ട് നന്നായി ഇളക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മളെ ടോമി ഇതിൽ കൂടെ ചാടി വരുന്നുണ്ട്. പിന്നെ ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് പച്ചമുളക് നമ്മൾക്ക് എത്ര എരിവ് വേണ്ട അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ ആ കോളിഫ്ലവർ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടിയും. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിക്കുകയാണ്. കോളിഫ്ലവർ കുറച്ച് നേരം വെള്ളത്തിൽ, മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടേക്കുന്നത് നല്ലതാവും കേട്ടോ. ഇനി ഈ കോളിഫ്ലവർ വേവാൻ വേണ്ടി നമ്മൾക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ മതിയാവും. ഇത് വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പിൽ എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഒരു കോഴിമുട്ട കുത്തിപ്പൊരി ഉണ്ടാക്കിയാണ്. എന്നിട്ട് ഇത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഈ കോഴിമുട്ട ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ ഈ കോളിഫ്ലവർ ഉപ്പേരിക്ക്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട് ആ കോഴിമുട്ടയിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ.